ആവാഹനം ശരിയായില്ലെങ്കിൽ പണി കിട്ടും. ആർക്ക്? ആ കുടുംബം മൊത്തം കുളം തോണ്ടും. ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും വരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിറങ്ങി വരും. പവർഫുള്ളാണ്, നമ്മൾ പവർഫുള്ളാണ്. ജന്മം എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് സനാതനധർമ്മത്തിലുള്ള സോൾസ് എല്ലാം കരിക്കട്ട രൂപത്തിലായി. 250 ചാത്തന്മാരുണ്ട്, 250 ചാത്തന്മാർ. നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടി മാത്രം നമ്മൾ പണിയെടുക്കുക, നമ്മൾ ജീവിക്കുക. പല ഹോട്ടലുകളിലും പോയപ്പോൾ ഇറങ്ങിപ്പോകുന്നുണ്ടാണ്. കാരണം ഇതിന്റെ ഇൻഫ്ലുവൻസ് കാരണം. ഇത് ഫുഡിൽ കൂടെയും വരും ചില സമയം.
സന്യാസിക്ക് എന്തിനാ ദക്ഷിണ?
മുമ്പിൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടായ അമ്പലങ്ങളാണ്. പക്ഷേ ഇപ്പം ശോഷിച്ച് ശോഷിച്ച് അമ്പലത്തിൽ മൂർത്തികൾക്ക് വരെ ഇരിക്കാൻ വരെ സ്ഥലമില്ലാത്ത രൂപത്തിൽ. നമ്മൾ വിളിച്ചു വരുത്തുന്നതല്ല. അതിപ്പോൾ നല്ലൊരു എനർജി ലെവലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നേരെ പോയിട്ട് ഇപ്പോൾ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും വരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിറങ്ങി വരും. പവർഫുള്ളാണ്, നമ്മൾ പവർഫുള്ളാണെങ്കിൽ വരും. കാരണം അവർക്ക് വേണ്ടത് ആ എനർജി പ്രസൻസാണ് അവർ കാണുന്നത് നമ്മളിലുള്ളത്. അപ്പോൾ ആ ശക്തി നേരെ തിരിച്ച് നമ്മുടെ കൂടെ വരും. പക്ഷെ നമ്മൾ വന്നാൽ നമ്മൾ അവിടെ കൊടുക്കുന്ന അതേമാതിരി ഇവിടെ പരിപാലിച്ചോളണം, അല്ലെങ്കിൽ തിരിച്ചടി കിട്ടും. ഇപ്പോൾ പണ്ട് എല്ലാ കുടുംബങ്ങളിലും ഇപ്പോൾ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉപാസന മൂർത്തി ഉണ്ടാവും. അപ്പോൾ കൃഷി സ്ഥലത്ത് ഒരു ഉപാസന മൂർത്തിനെ വയ്ക്കും. അതാണ് കുടുംബപരമായിട്ട്. അതിന് ഇപ്പോൾ വന്നിട്ട് എല്ലാം വിറ്റ് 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 ഇപ്പോൾ ഒന്നുമില്ല ആരുടെയും. പക്ഷെ ഇതിനെ പരിപാലിക്കണ്ടോ? ആരും പരിപാലിക്കണില്ല. ഇതിനെ ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക സാധാരണ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്ത് നടന്നില്ലെങ്കിൽ, ആവാഹനം ശരിയായില്ലെങ്കിൽ പണി കിട്ടും. ആർക്ക്? ആ കുടുംബം മൊത്തം കുളം തോണ്ടും. അതന്നെ ഇപ്പം ഇവർക്ക് പറ്റുന്നത്. ഏറ്റവും കൂടുതൽ പ്രശ്നം പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് എന്തെങ്കിലും നേടണമെന്നിട്ട് ഇത് നടക്കും. പക്ഷേ ഈ ജന്മത്തിൽ അത് നിങ്ങൾക്ക് അഡീഷണൽ നിങ്ങൾ ചോദിച്ച് മേടിച്ച സാധനം അല്ലേ, ആ സോള്, ആ മേടിച്ച സാധനം ഇവിടുന്ന് പോണേന് മുമ്പ് തിരിച്ചു കൊടുത്തിരിക്കണം. ബൈ ചാൻസ് നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്കൊരു ലക്ക് കിട്ടിയെന്ന് വിചാരിക്കുക, അടുത്ത ജന്മം മുഴുവൻ ഇത് കൊടുക്കാനായിട്ട്. അപ്പം നിങ്ങളിപ്പോൾ 100 കോടി രൂപയിൽ 50 കോടി രൂപ നിങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ ഉണ്ടാക്കിയെന്ന് ഇരിക്കുക, വലിയ ബിസിനസ്സൊക്കെ ചെയ്ത് ഉണ്ടാക്കിയെന്ന് ഇരിക്കുക, ഒരു കാര്യമില്ല. ഈ ജന്മം അവസാനം അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളായിട്ട് ഇത് മുഴുവൻ സീറോ ആക്കി തരും. അപ്പം അതുകൊണ്ട് അനാവശ്യമായിട്ട് ചെയ്യാതെ നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടി മാത്രം നമ്മൾ പണിയെടുക്കുക, നമ്മൾ ജീവിക്കുക. അനാവശ്യമായിട്ട് ഈ പ്രപഞ്ചത്തിൽ എല്ലാം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് ബോധ്യത്തോടു കൂടി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ സുഭിക്ഷമായിട്ട് ജീവിക്കാം. ഇത് ആ അഹങ്കാരം അല്ലെങ്കിൽ ഈ ആർത്തിയും കൂടുമ്പോഴാണ് ഈ പ്രോബ്ലംസ് എല്ലാം അത് അനുഭവിച്ചേ പോകുന്നു. ഇപ്പം നമ്മുടെ നമ്മുടെ എനർജി ലെവൽ ഹൈ ആയതുകൊണ്ട് അവരുടെയും പ്രസൻസ് ഉള്ളതുകൊണ്ട് അവർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇൻസ്റ്റൻ്റായിട്ട് ഏതെങ്കിലും ഒരു സെക്കൻഡിൽ അവർ നിങ്ങൾ പരിപാലിച്ചില്ല എന്ന് വിചാരിക്കുമോ? ഈ കൊടുത്തോണ്ടിരിക്കുന്ന കറക്റ്റായിട്ട് ദക്ഷിണ അവിടെ ചെന്നുകൊണ്ടേയിരിക്കണം. ഇപ്പം നിങ്ങളിപ്പോൾ ഈ ചാത്തൻ്റെ അടുത്ത് പോയി ഇരിക്കുക, ആ മൊമെന്റിൽ 3 മാസം അല്ലെങ്കിൽ 5 മാസം അല്ലെങ്കിൽ 6 മാസം ആ കറക്റ്റ് സമയത്ത് അവിടെ ആ പെർസെൻറ്റേജ് അവിടെ ചെന്നുകൊണ്ടേയിരിക്കും. ചെന്നില്ലെങ്കിൽ അവർ റിപ്പൽ ചെയ്യാൻ തുടങ്ങും.
ഉം.
കുടുംബം ഒന്ന് കൊള്ളം നോണ്ടി തരും.
സ്വാമി ഈ രൂപങ്ങളെ പറ്റി പറഞ്ഞല്ലോ, ചാത്തന്റെയും ജിന്നിന്റെയും ഒക്കെ, ഇത് കണ്ടിട്ടുണ്ടോ?
ആ കാണാം, രൂപം കാണാം.
ഉം.
നമ്മൾ പല ഹോട്ടലുകളിലും പോയപ്പോൾ ഇറങ്ങിപ്പോന്നുണ്ടാവണം. കാരണം ഇതിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം. ഇത് ഫുഡിൽ കൂടെയും വരും ചില സമയം. ഇപ്പം ചപ്പാത്തി കഴിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ സ്വാത്വികമായിട്ടുള്ള ഹോട്ടലിൽ നോക്കി തന്നെ പോകുള്ളൂ.
ഉം.
കഴിയാവുന്നത്ര 90% അങ്ങനെ പോകുള്ളൂ.
അതെന്താ ബാക്കി ഹോട്ടലിൽ ഇതുണ്ടോ?
എല്ലാവർക്കും ഉണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. ഒരു 99% ഹോട്ടലുകളിലും ഈ സാധനം
ഇവരെ ആരാധിക്കുന്നതാണോ ഈ പറയുന്നത്?
ആരാധിക്കുന്നു. അവരെ ആരാധിക്കുന്നു പറഞ്ഞ പെർസെൻറ്റേജ് അവിടേക്ക് എത്തുന്നു.
ഉം.
ഇപ്പൊ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഒരു മൂർത്തിനെ വെച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജന്മം മുഴുവൻ, നമ്മുടെ കുടുംബത്തിൽ എത്ര ജന്മം കഴിഞ്ഞാലും ഈ സാധനത്തിനെ നമുക്ക് വിടാൻ പറ്റൂല.
ഉം.
അത് നമ്മളോടായി കോർ അറ്റാച്ച്ഡായി. പിന്നെ അതിനെ വിടണമെങ്കിൽ വലിയ പാടാ.
ഉം.
പക്ഷെ ഇപ്പോൾ വേറെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ചില ആശ്രമങ്ങളിലൊക്കെ മൂർത്തിനെ കൊടുത്തു വിടുന്നുണ്ട്,
മൂർത്തിനെ കൊടുത്തു വിടുന്നുണ്ടോ?
ബിസിനസ് ഓറിയന്റഡ് ആയിട്ട് അപ്ലിഫ്റ്റ് ചെയ്യാൻ. കാരണം എല്ലാവരും ചെയ്യാണ്, എല്ലാവരും അപ്ലിഫ്റ്റ് ചെയ്യാൻ. നമ്മൾ മാത്രം, ഹിന്ദുസ് മാത്രം താമസികമായിട്ടാണ്.
ഇതിന് ഉം.
ഏതെങ്കിലും ബിസിനസ് ഹിന്ദുസിൻ്റെ ഇപ്പോൾ അപ്ലിഫ്റ്റ് ആവുന്നുണ്ട്? ഇല്ല. കാരണം നമ്മൾ താമസിക സ്റ്റേറ്റിലേക്ക് പോയി എല്ലാവർക്കും. കാരണം ഇതിൻ്റെ അവസാനമായി ഏത് ജന്മം എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് സനാതനധർമ്മത്തിലുള്ള സോൾസ് എല്ലാം കരിക്കട്ട രൂപത്തിലായി. ഇപ്പം എന്ത് ചെയ്താലും അങ്ങോട്ട് വിജയിക്കില്ല. കാരണം അവർക്ക് തിരിച്ച് റിട്ടേൺ വരണം. അപ്പോൾ നമ്മൾ റിട്ടേൺ വരാനായിട്ട് നമ്മൾ സ്ലോ മൂമെൻറ്റിൽ പോകണം. അപ്പോൾ എന്ത് ചെയ്താലും വളരെ ഇതിൻ്റെ ഇതൊക്കെ തീരണ്ടേ. ഇപ്പം ചെയ്ത പാപങ്ങളൊക്കെ തീർത്ത് പ്യൂരിഫൈ ചെയ്തിട്ട് വേണം അടുത്ത കാലഘട്ടത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ആ ഫേസിലാണ് നമ്മൾ. മറ്റവരങ്ങനെയല്ല, മറ്റവർ ഹൈലി പൊട്ടൻ്റാ, അവർ രജസ് കൂടുതലാണ് അവർ.
ഉം.
അതുകൊണ്ട് കണ്ടുണ്ടോ എല്ലാ ഹോട്ടൽസും 24 hours അല്ല അവരുടെ. ഹിന്ദുസിൻ്റെ ഏതെങ്കിലും ഒരു ഹോട്ടൽ, ഞാനിത് ഇത് കഴിച്ച് പറയുന്നതല്ല, പൊളിറ്റിക്സ് പറയുന്നതല്ല, നോക്കിക്കോ, 24 hours ഉള്ള ഹോട്ടലിൽ ഏതെങ്കിലും ഹിന്ദുസിൻ്റെ ഉണ്ടോ? നമ്മളെപ്പോഴും ഹൈവേ കൂടെ ട്രാവൽ ചെയ്യുന്ന ആളാണ്. വളരെ റയറായിട്ടുണ്ടാവുള്ളൂ വെജിറ്റേറിയൻ ഹോട്ടൽസ്.
ഉം.
കാരണം അവർക്ക് രജസ് കൂടുതലാണ്, അവരെ ബിസിനസ് അവർ ഓറിയൻറ്റഡ് ആണ്, അവർ ഹാർഡ് വർക്ക് ചെയ്യും. അതാണ് കേസ്. നമ്മൾ എത്ര പേര് ഹാർഡ് വർക്ക് ചെയ്യും? നമ്മൾ 8 മണി 9 മണിയാകുമ്പോഴേക്കും എങ്ങനെയെങ്കിലും വീട്ടിൽ പോയി കിടന്നുറങ്ങണമെന്ന് തോന്നുള്ളൂ, ഇല്ലേ? ഇല്ലേ?
ഉം.
പിന്നെ എങ്ങനെയെങ്കിലും ഉള്ള സ്ഥലം വിറ്റ് ബാങ്കിൽ പൈസ ഇട്ട് സുഭിക്ഷമായിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്ന് ജീവിക്കുക. അതല്ലേ കണ്ടേക്കണേ?
ഉം.
ശ്രദ്ധിച്ചോ? ആരും പുതിയൊരു ബിസിനസ് ഇടണമെന്നും പറഞ്ഞിട്ട് ഇൻട്രസ്റ്റോടി ഇറങ്ങുന്നത് വളരെ അപൂർവം കുറച്ച് പേരുള്ളൂ.
ഉം.
അത് എന്തെങ്കിലും ലോൺ എടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്. കയ്യിൽ കാശുണ്ടെങ്കിൽ ചെയ്യൂല.
ആ ലോൺ എടുത്ത് ചെയ്യും, കഷ്ടപ്പാട് പെട്ടു താന്നു.
ഈ ജിന്നിന്റെ രൂപം എനിക്ക് പറഞ്ഞതില്ലേ, കൊടവേറൊക്കെ ആയിട്ട്.
ഓ ആ അത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ ഫീൽ ചെയ്യിപ്പിക്കാവുന്നതാണ്. വിളിച്ചപ്പോൾ വരും, ആര് വിളിച്ചാലും വരും.
ഈ ജിന്നിന്റെ രൂപം ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
ആ ചാത്ത വിഷ്ണുമായയുടെ രൂപത്തിൽ വരും.
അപ്പൊ ചാത്തന്റെ രൂപം എന്താ? കുട്ടിയാണോ?
250 ചാത്തന്മാരുണ്ട്, 250 ചാത്തന്മാർ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡിഫറൻസ് ഓഫ് രൂപങ്ങളുണ്ട്.
രൂപങ്ങളായിരിക്കാം. ഈ മൂർത്തിനെ
ഇത് ബുക്കിലൊക്കെ ഉണ്ട് ഇങ്ങനെ 250 രൂപ ഉണ്ടെന്ന് ഞാൻ വായിച്ചിട്ടില്ല, പക്ഷെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അല്ല ഇതിനകത്തിലെ
ഇങ്ങനെ ഓരോ സന്യാസിനിമാര് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരിക്കൽ ഇങ്ങനെ ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരുന്നപ്പോൾ അവരിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. ഒരു സന്യാസിനി അമ്മേനെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യാൻ പോയതാ. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇങ്ങനെ ഞങ്ങളിതിനെക്കുറിച്ച് ഡിസ്കഷൻ വന്നപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ 250 ടൈപ്സ് ഉണ്ട്, അത് ഓരോരുത്തരും അസ്വാത്തികമായിട്ട് ഉപയോഗിക്കാം, അല്ലാതെയും ഉപയോഗിക്കാം. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. എനിക്കറിയില്ലായിരുന്നു ഇത്രയും പേരുണ്ട്.
ഇതിനകത്തിലിപ്പോ ആൾക്കാർക്ക് മൂർത്തികളെ കൊടുത്തു വിടുന്നു എന്ന് പറഞ്ഞില്ലേ, ഇതിൽ ആരെയാണ് ഈ കൊടുത്തു വിടുന്നത്?
ഓ
അങ്ങനെ എന്തെങ്കിലും രീതിയുണ്ടോ?
അതൊരു എനർജി അതിനായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുകയാണ്. ഒരു മൂർത്തി സങ്കല്പത്തിലൊരു എനർജി, ഒരു ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്റ്റാച്ചു, ഒരു സ്റ്റോൺ ഉണ്ടായിരുന്നു, സ്റ്റോണിലേക്ക് ബൊമ്പാർഡ് ചെയ്ത് കൊടുക്കും. അത് അവരവിടെ കൊണ്ടുപോയി പൂജിക്കുക, ഡെയിലി പൂജിക്കുക. പിന്നെ ഏതെങ്കിലും മന്ത്രം പറഞ്ഞു കൊടുക്കും, ഇന്ന മന്ത്രമാണ് അതിന് ചൊല്ലേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും. മന്ത്രം ചൊല്ലുക, എനർജി ഉണ്ടാവും. ഇവിടെ എനർജി കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി വരും.
ഉം.
അപ്പം നിങ്ങളിപ്പോൾ ഇവിടെ വരും, വിളിച്ചു വരുത്തിക്കോ, ആരെവിടെയെങ്കിലും വിളിച്ചു വരുത്തിക്കോ, അവരിവിടെ വരും. ജസ്റ്റ് പറഞ്ഞാൽ അപ്പോൾ വരും, പ്രസൻസ് വരും.
ഉം.
അപ്പോൾ അതേപോലെ അവർ അവിടെ നിന്ന് എനർജീനെ ട്രാൻസ്ഫർ ചെയ്തോളും. അപ്പോൾ once in 3 months, once in 6 months recharge ചെയ്യാൻ തിരിച്ചു കൊണ്ടുപോകണം. തിരിച്ചു കൊണ്ടുപോയി അവർ റീചാർജ് ചെയ്യും. ആ പൈസ എത്ര കിട്ടി അതിൻ്റെ പ്രോഫിറ്റിൻ്റെ ഇത്ര ശതമാനം അവിടേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക. എല്ലായിടത്തും ഉണ്ട്.
ഉം.
അത് ഇത് നമ്മൾ ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് പോകുമ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അറിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളിതൊന്നും അറിയില്ല. ഹൈ ബിസിനസ്സുകാരെല്ലാവരും നോക്കിക്കോ, എല്ലാവർക്കും ഏതെങ്കിലും ഒരു ഗുരുവായിട്ട് കണക്ഷൻ ഉണ്ടാവും, ആശ്രമമായിട്ട് കണക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലമായിട്ട് കണക്ഷൻ ഉണ്ടാവും. ശരിക്കും ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ അണ്ടറിൽ വരണമെന്നുണ്ടെങ്കിൽ ഗുരുവിന് ശരിക്കും പ്രോഫിറ്റിൻ്റെ ഇത്ര ശതമാനം ആശ്രമത്തിൽ കൊടുത്തിരിക്കണം. ഒരു ആശ്രമം റൺ ചെയ്യണം എങ്ങനെയാണ്? ഇവിടെ ഒന്നുമില്ല. കേരളത്തിൽ 5 പൈസ കൊടുക്കൂല. കേരളത്തിലാണ് ആശ്രമങ്ങളും കാര്യങ്ങളും ഒന്നും വിജയിക്കാത്തത്. കാരണം നമ്മുടെ പോക്കറ്റിൽ നിന്ന് പോകില്ല 5 പൈസ. നോക്കിക്കോ, ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ എവിടെ പോണെങ്കിലും പോയിക്കോ, ദക്ഷിണ കൊടുക്കണ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
നോർത്ത് ഇന്ത്യൻസ് ഇങ്ങനെ കയ്യിൽ കിട്ടണ കൊടുക്കും. മലയാളി എപ്പോഴും എന്ത് ചെയ്യും, 10ൻ്റെ 5ൻ്റെ ഉണ്ടോ 10ൻ്റെ ഉണ്ടോ എന്നിങ്ങനെ നോക്കിയിട്ട് കൊടുക്കുള്ളൂ, ഇല്ലേ? നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ദക്ഷിണ കൊടുക്കാൻ തന്നെ മടി. ഈവൻ ഞങ്ങൾ എൻ്റെ സ്റ്റുഡൻസ് വരെ കൊടുക്കാറില്ല. ഞാനത് കുറേ പേർക്ക് ചീത്ത പറഞ്ഞിട്ടാണ് പോയപ്പോൾ കൊടുക്കില്ല. അത് മലയാളിയുടെ ഒരു ഇതാണ്, ഹിഡൻ ഒരു ഇതാണ്. സന്യാസിയെ കണ്ടാൽ ദക്ഷിണ കൊടുക്കില്ല.
സന്യാസിക്ക് എന്തിനാ ദക്ഷിണ?
അതാ ചോദ്യം, ജീവിക്കണ്ടേ?
ജീവിക്കാൻ വേണ്ടിട്ട്.
അപ്പൊ ഈ സന്യാസിമാര് ഈ ആശ്രമം പണിത് കഴിഞ്ഞാൽ, ഒരു സന്യാസി ഒരു ആശ്രമം പണിത് കഴിഞ്ഞാൽ അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്താണെന്നറിയോ?
ഉം.
നിങ്ങൾ ആര് വന്നാലും വയറ് കാലിയാക്കി വിടാൻ പാടില്ല. ആരാശ്രമത്തിൽ വന്നാലും അന്തേവാസി ആവണമെന്നില്ല, പുറത്തുനിന്ന് ആര് വന്നാലും. ഇവിടെ എന്തുണ്ടോന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. വീട് ഉണ്ടാക്കി കൊടുത്തോളാം, അവരെ ഭക്ഷണം കൊടുത്തോളാം. ഇനി ഒരു സന്യാസി വരാന്നിരിക്കും, ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുന്ന സന്യാസിമാരുണ്ട്. അവർക്ക് 3 ദിവസം അവിടെ സ്റ്റേ കൊടുത്തിരിക്കണം. 3 ദിവസം മിനിമം, പിന്നെ മാക്സിമം എത്ര വേണില്ല, മിനിമം 3 ദിവസം സ്റ്റേ കൊടുത്തിരിക്കണം.
ഉം.
ആ 3 നേരവും അവർക്ക് ഭക്ഷണം കൊടുക്കണം. അവർക്കുള്ള ദിനചര്യക്കുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് കൊടുക്കണം. തിരിച്ചു പോകുമ്പോൾ അവരുടെ ഡെസ്റ്റിനേഷൻ ചോദിക്കുമ്പോൾ എവിടേക്കാണ് പോണേന്ന്, ആ ഡെസ്റ്റിനേഷനിലെ TM DM കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് ഇവിടുന്ന് എടുത്ത് കൊടുക്കൂര്?
ഉം.
അവർക്ക് വല്ല പണിയുണ്ടോ? ഒരു പണിയില്ല. അവർ ഈ മന്ത്രം ചൊല്ലി ഇത് ഉപാസിച്ചിരിക്കുന്ന ആൾക്കാർ, അവർക്കും ജീവിക്കണ്ടേ? അപ്പൊ ദക്ഷിണയില്ലാണ്ട് എങ്ങനെ അവർ ജീവിക്കും?
ദക്ഷിണ കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പൊ മറ്റൊരാളെ ജോലി ചെയ്യുന്ന പൈസ അല്ലേ കൊടുക്കുക.
അത്രയേ ഉള്ളൂ.
അപ്പോ ഇവർക്ക് കൃഷിയൊക്കെ ചെയ്തിട്ട് കൊടുത്തൂടെ സന്യാസിമാർക്ക്?
ഇവർക്ക് കൃഷി ചെയ്തിട്ട് എവിടെ നിന്ന് സ്ഥലം ഉണ്ടാവും? എല്ലാ ആശ്രമത്തിനും ഈ പറഞ്ഞ മാതിരി ഏക്കറക്കണക്കിന് സ്ഥലമില്ലല്ലോ. പണ്ടുണ്ടായിരുന്നു, രാജാക്കന്മാർ പതിച്ചു കൊടുക്കും.
ഉം.
ഇത്ര ആശ്രമത്തിനും അല്ലെങ്കിൽ അമ്പലത്തിനും ബാക്കി ഇതിനുള്ള ചെലവിന് വേണ്ടിയിട്ടുള്ള സ്ഥലം അവർ എഴുതി കൊടുക്കും.
ഉം.
അതാണ് അങ്ങനെ ഉണ്ടാവുക പണ്ടുണ്ടായത്. ഇപ്പൊ എവിടെ ഉണ്ട് ഇത്രയധികം സ്ഥലം? ഉള്ള ആശ്രമങ്ങളുടെ സ്ഥലങ്ങൾ മുഴുവൻ ഇത് ചെയ്തേക്കാണ്. ഏത് മറ്റുള്ളവർ കെയർ ചെയ്തേക്കാണ്. അമ്പലങ്ങളുടെ എത്ര സ്ഥലങ്ങളാണെന്നറിയാമോ കയറിപ്പോയിക്കണത്? ഒറ്റ സ്ഥലമില്ല, അറിയോ?
ഉം.
അപ്പോൾ ചില അമ്പലങ്ങളൊക്കെ ചെല്ലുമ്പോൾ കാണണം, മുമ്പിൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടായ അമ്പലങ്ങളാണ്. പക്ഷെ ഇപ്പൊ ശോഷിച്ച് ശോഷിച്ച് അമ്പലത്തിൽ മൂർത്തികൾക്ക് വരെ ഇരിക്കാൻ വരെ സ്ഥലമില്ലാത്ത രൂപത്തിലാണ്.
ഉം.
അതിപ്പോൾ ടൗണായാലും ശരി, തിരുവനന്തപുരത്തായാലും ശരി, ഇവിടെ പാലക്കാടായാലും ശരി, എല്ലായിടത്തും കണക്കാണ്.
ശരി സ്വാമി.
ഓക്കെ, നമസ്തേ.